മാർപ്പാപ്പയും തട്ടിൽ പിതാവും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നാളെ പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും തമ്മിലുള്ള കൂടിക്കാഴ്ച. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അരമണിക്കൂർ നേരത്തേക്കാണ് ഈ കൂടിക്കാഴ്ച അനുവദിച്ചിരിക്കുന്നത്. ഇതൊരു ഔദ്യോഗിക കൂടിക്കാഴ്ചയാണ്. തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ആദ്യത്തെ ആദ്യമായിട്ട് മാർപ്പാപ്പയെ കാണുകയാണ്. അപ്പോൾ വളരെ ഗൗരവമായ ഒരു കൂടിക്കാഴ്ചയാണത്. ഇങ്ങനെ മാർപ്പാപ്പയുമായിട്ട് കത്തോലിക്ക സഭയ്ക്കുള്ളിലെ ഒരു സഭയുടെ, വ്യക്തിഗത സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് ഔദ്യോഗിക കൂടിക്കാഴ്ച കാണുമ്പോൾ അത് വളരെ ഗൗരവമായ ഒരു മീറ്റിംഗാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട കാര്യാലയങ്ങളെല്ലാം കൃത്യമായ ഹോംവർക്ക് ചെയ്ത് കൃത്യമായ ഹോംവർക്ക് ചെയ്ത് എന്തൊക്കെ ചർച്ച ചെയ്യണം, എന്തൊക്കെയാണ് വിഷയങ്ങൾ, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് ചോദ്യങ്ങൾ, ഇങ്ങനെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയ ഫയൽ സഹിതമാണ് അവിടെ ഈ കൂടിക്കാഴ്ച നടക്കുക. ബന്ധപ്പെട്ട കാര്യാലയങ്ങളൊക്കെ മാർപ്പാപ്പയെ ഇതുമായിട്ട്, അതായത് സീറോ മലബാർ സഭയുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം വിഷയങ്ങളുണ്ടോ, എന്തെല്ലാം ഉള്ളടക്കങ്ങളുണ്ടോ, അതെല്ലാം ഇതിൽ ഈ മീറ്റിംഗിൽ ചർച്ച ചെയ്യാൻ വേണ്ട വിഷയങ്ങളെല്ലാം അവിടെ കൃത്യമായിട്ട് നിശ്ചയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഞാൻ ഇത് എൻ്റെ എൻ്റെ ഒരു ഒരു ഊഹമാണ്, എനിക്ക് കൃത്യമായ തെളിവുകളൊന്നുമില്ല, ഊഹമാണ്. എങ്കിലും ആ ഊഹത്തിന് ഒരു അടിസ്ഥാനമുണ്ട്. ഈ കൂടിക്കാഴ്ചയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തട്ടിൽ പിതാവിനോട് ചോദിക്കാൻ സാധ്യതയുള്ള ചില ചോദ്യങ്ങൾ, അതായത് അവർ ഉള്ളടക്കം ചർച്ച ചെയ്തു, പ്രശ്നങ്ങൾ ചർച്ച ചെയ്തൊക്കെ വരുമ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള മൂന്ന് നാല് കാര്യങ്ങൾ ഞാനെന്ന് ഞാൻ ഒരു ഊഹിക്കുകയാണ്. പക്ഷെ ആ ഊഹം ശരിയായിരിക്കുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഊഹിക്കുന്നതിന് ചില അടിസ്ഥാ അടിസ്ഥാനങ്ങളുണ്ട്. ഒന്ന്, എന്താണ് സീറോ മലബാർ സഭയുടെ സഭാ നേതൃത്വത്തിന്റെ ആക്ഷൻ പ്ലാൻ? അതായത് ഒരു രൂപതയിൽ മുന്നൂറോളം വരുന്ന വൈദികർ, ചിലപ്പോൾ അതിനേക്കാൾ താഴെയുള്ള വൈദികർ, അവർ മാത്രം ഈ സഭയെ അനുസരിക്കാതെ, മാർപ്പാപ്പയെ അനുസരിക്കാതെ, മെത്രാന്മാരുടെ സിനഡിനെ അനുസരിക്കാതെ ഇങ്ങനെ വിമതരായി നിൽക്കുന്നു. അവര് സഭയെ അനുസരിക്കാൻ നിങ്ങളുടെ മുമ്പിലുള്ള ആക്ഷൻ പ്ലാൻ, കൃത്യമായ പദ്ധതി എന്ത്? അത് ചോദിക്കും. ഒന്ന്. രണ്ട്, മുപ്പത്തിമൂന്ന് വൈദികർക്കെതിരെ എന്തുകൊണ്ടാണ് നിങ്ങൾ നടപടി എടുക്കാത്തത്? ഈ അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ട് പോലും, അതായത് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുക എന്ന വളരെ മാരകമായ പാപം ചെയ്ത ആ മുപ്പത്തിമൂന്ന് വൈദികർക്കെതിരെ എന്തുകൊണ്ട് നിങ്ങൾ നടപടി എടുക്കുന്നില്ല, അല്ലെങ്കിൽ എടുത്തില്ല? എന്താണ് നിങ്ങളുടെ ഇനി നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നടപടി, ഏത് നടപടി എപ്പോൾ എടുക്കുമെന്നാണ് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ മനസ്സിലുള്ളത്? മൂന്ന്, സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും പാപ്പാവിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന കുറെ അൽമായരുണ്ട്. അവർക്കെതിരെ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ നിങ്ങളുടെ മനസ്സിലുള്ള പദ്ധതികൾ എന്തൊക്കെ?
പിന്നെ മറ്റ് പല കാര്യങ്ങളും ചർച്ച ചെയ്യും സാധ്യതയുണ്ട്. പക്ഷേ ഇതായിരിക്കും ഈ മീറ്റിംഗിൽ മാർപ്പാപ്പ ചോദിക്കാൻ സാധ്യതയുള്ളത്. ഇത് ഇതിനുള്ള മറുപടികൾ എന്തായിരിക്കുമെന്ന് നമുക്കൊക്കെ ചിലർക്ക് ഊഹിക്കാൻ പറ്റും. ചിലർക്ക് നമുക്ക് ചിലപ്പം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ നല്ല കാര്യങ്ങൾ, നല്ല മറുപടികൾ കൊടുക്കാൻ സാധ്യതയുണ്ട്, അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ ഗൗരവമായ കാര്യങ്ങളായിരിക്കും ആ ചർച്ചയിൽ ഉണ്ടാകുക എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമ്മുടെ കയ്യിലൊരു ആക്ഷൻ പ്ലാൻ ഇല്ല, ഇതിനൊന്നും ഒരു ഇല്ലെന്ന് പറഞ്ഞാൽ വത്തിക്കാൻ്റെ കയ്യിൽ കൃത്യമായ നടപടിക്രമങ്ങളുടെ നടപടിക്രമങ്ങൾ എന്തായിരിക്കുമെന്ന് കൃത്യമായ ധാരണ വത്തിക്കാനുണ്ട്. അതെനിക്ക് ഉറപ്പുള്ള കാര്യം. കാരണം രണ്ടായിരം വർഷത്തെ വത്തിക്കാൻ്റെ പ്രവർത്തന ശൈലി അനുസരിച്ച് കൃത്യമായ നടപടികൾ കൃത്യമായ സമയത്ത് വേണ്ട വിധത്തിൽ എടുക്കും. അത് പരിശുദ്ധ സിംഹാസനത്തിന് മുമ്പിൽ കൃത്യമായ, അതായത് സീറോ മലബാർ സഭയുടെ നേതൃത്വം കൈയൊഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണമെന്ന് വത്തിക്കാന് നല്ല ബോധ്യമുണ്ട് എന്നാണ് ഈ രണ്ടായിരം വർഷത്തെ ചരിത്രം, കത്തോലിക്ക സഭയുടെ ചരിത്രത്തിനും പഠിച്ചതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ നൂറ്റമ്പത് പേരുടെ ഒരു സമ്മേളനം, ഏകദേശം നൂറ്റമ്പത് പേര്, നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ആദ്യത്തെ വരവാണ് റോമായിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല സ്വീകരണം കൊടുക്കണം. അങ്ങനെ സ്വീകരണം കൊടുക്കണമെന്നുള്ള കാര്യം മാർപ്പാപ്പയെ അറിയിച്ചു. മാർപ്പാപ്പയും അതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു ആദരവ് കാണിക്കുന്നതാണ്. അത് നമ്മുടെ സഭയ്ക്ക് നല്ലതാണ് താനും. സീറോ മലബാർ സഭ എന്ന് പറയുന്ന കത്തോലിക്ക സഭയ്ക്ക് ഉള്ളിലെ മൂന്നാമത്തെ വലിയ വ്യക്തിഗത സഭയാണ്. അതിൻ്റെ തലവനാണ് മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ്. അപ്പോൾ ആ തട്ടിൽ പിതാവ് റോമായിൽ സ്ഥാനമേറ്റ് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോൾ ഒരു നല്ല ആദരവോടെ സ്വീകരിക്കേണ്ടത് അത് സഭയുടെ കർത്തവ്യമാണ്. അത് ചെയ്യാമെന്ന്, അതിൽ വരാമെന്ന് മാർപ്പാപ്പ സമ്മതിച്ചിരിക്കുന്നു. അതിൽ കൈ കൊടുക്കലും ഫോട്ടോ എടുക്കലും അത്രയേ ഉള്ളൂ. അതൊരു അതൊരു എന്താ പറയുക, ഒരു ചർച്ചയോ മീറ്റിങ്ങോ ഒന്നും അല്ല. അത് മേജർ ആർച്ച് ബിഷപ്പിന് റോമായിൽ വരുമ്പോൾ കൊടുക്കേണ്ട ഒരു ആദരവിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതിയാണത്. ഇത്രയാണ് നാളെ സംഭവിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും ഈ ഞാൻ മുമ്പ് പറയാറുള്ളത് പോലെ തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മുടെ സഭയിൽ ഒരു ചെറിയ ഘടകം, അത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്, അത് ഒരല്പം വിഘടിച്ച് നിൽക്കുന്നു. വിഘടിച്ച് നിൽക്കുന്നതിൻ്റെ കാരണം നമുക്കറിയാം, ഒരു കുറച്ച് വൈദികരുടെ പ്രശ്നമാണ്. പിന്നെ അവരെ ഇളക്കിവിട്ട ഏതാനും ഏതാനും അൽമായർ. ഈ ഇക്കാര്യം പറയുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു രഹസ്യമായിട്ട് സർവേ നടത്തി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ. ആ അതിരൂപത ആ സർവേ അനുസരിച്ച്, അന്നത്തെ സർവേ അനുസരിച്ച് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് സംതിങ് എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം അൽമായരും വൈദികര്, അതായത് അൽമാരുടെയും അഭിപ്രായം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് മാർപ്പാപ്പയും സഭയും അനുസരിച്ച് ഏകീകൃത കുർബാന ചൊല്ലണമെന്നാണ്.
ഈ റിപ്പോർട്ട് വത്തിക്കാൻ്റെ മുമ്പിലുണ്ട്. കാരണം വത്തിക്കാൻ്റെ ഇത് രഹസ്യമായിട്ട് ഒരു സർവേ എടുത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോൾ ചോദിക്കാം, അച്ഛൻ മുമ്പ് പറഞ്ഞ തൊണ്ണൂറ്റാ തൊണ്ണൂറ്റിനാല് ശതമാനം എന്നാണല്ലോ. ഈ സർവേ കഴിഞ്ഞിട്ട് കുറച്ച് നാളുകൾക്ക് കഴിഞ്ഞിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ തൊണ്ണൂറ്റിനാല് ശതമാനം പറഞ്ഞത്. അതായത് ആ സർവേ കഴിഞ്ഞപ്പോൾ, സർവേ കുറച്ച് നാൾക്ക് മുമ്പാണ്, അതായത് മാർപ്പാപ്പയുടെ വീഡിയോ കോൺഫറൻസ് വഴി എറണാകുളം അങ്കമാലി അതിരൂപതയോട് ഇത് അനുസരിക്കൂ, ഈ ഏകീകൃത കുർബാന ചൊല്ലൂ എന്ന് ആഹ്വാനം ചെയ്തതിന് ശേഷമാണ് ഈ സർവേ എടുത്തത്. അതും കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തൊണ്ണൂറ്റിനാല് ശതമാനം അൽമായരും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അതായത് അന്ന് തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ശതമാനമാണെങ്കിൽ പിന്നെ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ഈ ഏകീകൃത കുർബാന വേണമെന്ന് വന്നു. ആ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിലാണ് ഞാൻ തൊണ്ണൂറ്റിനാല് എന്ന് പറഞ്ഞത്. തൊണ്ണൂറ്റി രണ്ടിൽ നിന്നും തൊണ്ണൂറ്റിനാലിലേക്ക് വന്നു. ഇനി ഏതാനും മാസങ്ങൾ കൂടി കഴിയുമ്പോൾ നൂറ് ശതമാനം അൽമായരും അല്ലെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം അൽമായരും മാർപ്പാപ്പയെ അനുസരിച്ച് ഏകീകൃത കുർബാന ചൊല്ലി സീറോ മലബാർ സഭയുടെ ഐക്യത പൂർണ്ണമാക്കണം എന്ന നിലപാടുള്ളവരാണ്. ഇപ്പൊ തൊണ്ണൂറ്റിനാല് ശതമാനമുണ്ട്. അന്ന് സർവേ എടുത്തപ്പോൾ തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് സംതിങ് തൊണ്ണൂറ്റിമൂന്ന് ശതമാനം. ഇത് ഈ രേഖ ഈ രഹസ്യമായിട്ടാണ് ഈ സർവേ ഒക്കെ നടത്തിയത്. പക്ഷേ ഇത് വത്തിക്കാന്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ വൈദികർ ചെന്നിട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികളുടെ കാര്യമാണെന്ന് പറയുമ്പോൾ ഈ രേഖ വത്തിക്കാൻ കാണിച്ചു കൊടുക്കില്ല, അല്ലെങ്കിൽ അവർ പറയില്ലേ ഞങ്ങളുടെ കയ്യിൽ മറിച്ചാണല്ലോ റിപ്പോർട്ട്. ഇത് വത്തിക്കാന്റെ മുമ്പ് വത്തിക്കാന്റെ ഈ വത്തിക്കാന്റെ എന്താ പറയാ ഇനീഷ്യേറ്റീവിൽ ചെയ്തിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ സഭ വെറുതെ ഒന്നും ഇരിക്കുന്നതല്ല. അതിനാൽ ഈ വൈദികർ പറയുന്ന നുണകള്, വിമത വൈദികർ പറയുന്ന നുണകള് അപ്പാടെ വത്തിക്കാൻ അംഗീകരിക്കും അല്ലെങ്കിൽ സ്വീകരിക്കും എന്നൊക്കെ വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. ഇനി ഇവർ പറയുന്നത് പറയുന്നത് നുണയാണെന്നത് ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പൊ ഈ മാർപ്പാപ്പയെ കാണാൻ അവസരം കിട്ടിയതിനെ ഒരു സൗഹൃദ സമ്മേളനത്തെ ലിറ്റർജിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള മീറ്റിംഗ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. ഇവിടെയാണ് ഇത് സഭ തിരിച്ചറിയില്ലേ? ഈ നുണ നുണയാണെന്നുള്ള കാര്യം അവർക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ പ്രചരിപ്പിക്കുമ്പോൾ അവരെപ്പോഴെങ്കിലും സത്യത്തിന്റെ പക്ഷത്ത് നിൽക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? എപ്പോഴെങ്കിലും? അതായത് താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ഒരു സൗഹൃദ മീറ്റിങ്ങിനെ വളരെ വലിയ മേജർ ആർച്ച് ബിഷപ്പിനേക്കാളും വലുത്, മെത്രാന്മാരെക്കാളും വലുത്, ഞങ്ങൾ അൽമായ മുന്നേറ്റ സംഘമാണ് ഏറ്റവും വലുതെന്നുള്ള മട്ടിലേക്ക് അവതരിപ്പിക്കുമ്പോൾ എളിമയില്ലെന്ന് മാത്രമല്ല, നുണ, പച്ച നുണ പ്രചരിപ്പിക്കുകയാണ്. അങ്ങനെ പ്രചരിപ്പിക്കുന്നവരുടെ അഭിപ്രായത്തെ വത്തിക്കാൻ അംഗീകരിക്കുമെന്ന് തലയിൽ ആൾതാമസമില്ലാത്തവരെ വിശ്വസിക്കൂ. അതിനാൽ എനിക്ക് പറയാനുള്ളത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായ സുഹൃത്തുക്കളോടും വൈദികരോടും പറയാനുള്ളത്, ഈ സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടി നിലകൊള്ളുക. ഏകീകൃത കുർബാന വിശ്വാസപരമായ പ്രശ്നമല്ല. നിങ്ങൾ വിശ്വാസപരമായ പ്രശ്നമാണെന്ന് പറയുന്നത് അങ്ങനെയല്ല, ഇത് അനുസരണത്തിന്റെ പ്രശ്നം തന്നെയാണ്. സഭയാണ് ലിറ്റർജി നൽകിയിരിക്കുന്നത്. അത് സഭ പറയുന്ന തരത്തിൽ തന്നെ ചൊല്ലണം. അതിനെ നമ്മൾ വർഷങ്ങളായി ശ്രമം നടത്തുകയായിരുന്നു. അതിനാൽ ഈ അതായി മാറി കുർബാന തന്നെ തെറ്റാണ്, ഇത് കൽദായ കുർബാന തന്നെ തെറ്റാണ് എന്നെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ സഭാവിരുദ്ധ പ്രവർത്തനം അവസാനിപ്പിച്ച് നമ്മുടെ സഭയോടും ലിറ്റർജിയോടും സ്നേഹത്തോടെ അഭിമാനത്തോടെ അതിലേക്ക് അതിൽ ഉൾച്ചേരുകയാണ് വേണ്ടത്. അൽമായരെല്ലാവരും അത് ഉൾക്കൊണ്ടതിന് ഒത്തിരിയേറെ നന്ദിയുണ്ട്. ഈ സഭയോട് ചേർന്ന് നിൽക്കുന്നതിന് കർത്താവിൻ്റെ കൃപാവരം നിങ്ങളിൽ ധാരാളമായി ചൊരിയട്ടെ. നിങ്ങൾ കടന്നു പോകുന്ന വേദന, അതായത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൽമായർ കടന്നു പോകുന്ന വേദന അവർണ്ണനീയമാണ്. ആ വേദന നമ്മുടെ വൈദികരുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടും സഭയുടെ ഐക്യതയ്ക്ക് വേണ്ടിയിട്ടും മെത്രാന്മാരുടെ ഇടയിൽ ഐക്യത ഉണ്ടാകാൻ വേണ്ടിയിട്ട് കാഴ്ചവെക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുന്നു.